ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡിൻ്റെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ട് നയനയും ആദർശും ഒരുമിച്ച് കാറിൽ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നയന ഈ പൈസയുടെ കാര്യം പറയുമ്പോൾ നീ അത് പൂട്ടി വെച്ചോളാനായിട്ട് പറയുകയാണ് ആദർശ്. അതിനുശേഷം വീട്ടിലേക്ക് വരുമ്പോൾ ചെറിയമ്മ ചോദിക്കുന്നുണ്ട്, എന്തായി വളകാപ്പിന് പോയിട്ട് എന്താണ് അവിടുത്തെ വിശേഷം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൻ്റെ വീട്ടിലെ ഫംഗ്ഷനെ കുറച്ച് പൊക്കിയൊക്കെ പറയുന്നുണ്ട്. അവിടെ ഭയങ്കര ആഘോഷമായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് കളിയാക്കുന്ന പോലെ വലിയ ഗമയിൽ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ റൂമിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവുകയാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് വരുമ്പോൾ ആദർശ് നടന്ന് വരുമ്പോൾ അബിയുടെ അനിയത്തി അവന്തിക അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവന്തികയോട് ചോദിക്കുന്നുണ്ട്, നീ മുമ്പ് ജ്വല്ലറിയൊക്കെ ഡിസൈൻ ചെയ്തിരുന്നല്ലേ, അതിപ്പോൾ എന്താ നീ ഇപ്പോൾ ചെയ്യാത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവളാണെന്നുണ്ടെങ്കിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല, അത് ഉഴപ്പിയ മട്ടി തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ റൂമിലേക്ക് പോകുന്ന വഴിയിലാണ് നവ്യയുടെ റൂമിൽ നിന്നും പാട്ട് കേൾക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് നവ്യ പാട്ട് വെച്ചിട്ട് തുള്ളിച്ചാടി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം തന്നെ ദൈവമേ ഇതാരെങ്കിലും കണ്ടാലോ എന്ന് പേടിച്ചിട്ട് നയന നേരെ റൂമിലേക്ക് കയറി ചെന്ന് വാതിൽ കുറ്റിയിട്ടിട്ട് ചേച്ചിനെ പോയി പിടിക്കുകയാണ്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, നീ കണ്ടില്ലേ ഞാനിവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നത്, പിന്നെ എന്തിനാണ് എന്നെ വന്ന് ശല്യം ചെയ്തത്, എന്നെ പിടിച്ചതെന്ന് ചോദിക്കുകയാണ്. ചേച്ചി ചേച്ചി മറന്നുപോയോ, ചേച്ചി ഗർഭിണിയാണെന്ന് ഇവിടെ നുണ പറഞ്ഞത്, എന്നിട്ട് ഇങ്ങനെ പാട്ടും വെച്ച് തുള്ളിച്ചാടി നടക്കുന്നത് വീട്ടിലുള്ളവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെത്ര വലിയ പ്രശ്നം ഉണ്ടാവും എന്നുള്ള കാര്യം അറിയോ, അത് ചേച്ചീനെ മാത്രമല്ല എന്നെയും കൂടി ബാധിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ചേച്ചിക്ക് അതിന് വീട്ടിലെ കാര്യങ്ങളെപ്പറ്റി ഒന്നും ആലോചിക്കണ്ടല്ലോ, വീട്ടിലാണെന്നുണ്ടെങ്കിൽ എന്തവസ്ഥയിലാണെന്ന് പോലും അറിയാതെ ഇവിടെ ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുകയാണ് എന്ന് കൂടി നയന കൂട്ടിച്ചേർക്കുകയാണ്. വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയാതെ ഇങ്ങനെ നടന്നോളാനായിട്ട് പറയുമ്പോൾ നീ വലിയ കാർന്നോമരെ പോലെയൊന്നും എന്നെ ഉപദേശിക്കാനായിട്ട് വരണ്ടെന്ന് പറയാണ്. അവരവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിധിയാണ്, അവർ വരുത്തി വെച്ചതാണെന്ന് നവ്യ പറയുന്നുണ്ട്. അതിലെനിക്കിപ്പോൾ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വീട്ടുകാരെ സഹായിക്കണമെന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട് ഞാനൊരു കോമ്പറ്റീഷന് പങ്കെടുത്തതിൽ അതിൽ ഫസ്റ്റ് പ്രൈസ് വിൻ ചെയ്തിട്ട് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇരുപ ഇരുപത്തയ്യായിരം രൂപ വീട്ടിലേക്കൊരു സഹായമായിട്ട് കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ടെന്ന് പറയാണ്. എന്നാൽ ചേച്ചിയായിട്ട് പോലും ചേച്ചിക്ക് അങ്ങനെ ഒരു ചിന്തയില്ലല്ലോ എന്ന് പറയുകയാണ്. അത് കേട്ടിട്ട് നവ്യ മറുപടിയായിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു മോശ സമയം വന്നപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ വീട്ടിലുള്ള ആരും തന്നെ എന്നെ അന്വേഷിച്ച് വന്നില്ല. അതേപോലെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ എന്നെ പറയാൻ പാടില്ലാത്തതായിട്ട് എല്ലാവരും ഓരോന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തോണ്ടിരുന്നു. അവരെ ഞാനെന്തിനു സഹായിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ നമ്മുടെ നവ്യ നയനയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് നവ്യയോട്. അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി ഇങ്ങനെ ഒരു നിലപാടിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് എല്ലാവരോടും സത്യം പറയേണ്ടി വരും, കാരണം എന്നെയും കൂടി ബാധിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം എന്ന് പറയുകയാണ്. അങ്ങ് അപ്പോൾ നീ എന്ത് സത്യങ്ങൾ പറയും, ചേച്ചി ഗർഭിണിയല്ല എന്നുള്ള കാര്യം ഞാൻ എന്തായാലും പറയുന്ന പറയാണ് നയന. അപ്പോൾ നവ്യയുടെ അടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ഇതേപോലെ വീട്ടുകാരെ പറ്റിയിട്ടും ആരെ പറ്റിയും ചിന്തയില്ലാതെ ചേച്ചി ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളെല്ലാവരും ബാധിക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് ഞാൻ സത്യങ്ങൾ തുറന്നു പറയാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് അവിടേക്ക് അബി വരുന്നുണ്ട്. അപ്പോൾ അബിയെ തിരിഞ്ഞു നോക്കുമ്പോൾ അബിനെ കാണുന്നുണ്ട്. അപ്പോൾ നയനയാണെന്നുണ്ടെങ്കിൽ നവ്യനെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അവിടെ നിന്ന് നേരെ പോകുന്നുണ്ട്. പോകുന്ന പോക്കിൽ അബിയെ ഒന്ന് നോക്കുന്നുണ്ട്. ആ അപ്പം നമ്മുടെ അബി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇപ്പോൾ അവൾ പറയുന്നു പറഞ്ഞിട്ട് പോയ കാര്യം? അപ്പോൾ അവളാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് നവ്യ. അങ്ങനെ നയന റൂമിൽ പോയിരുന്നിട്ട് നവ്യനെ പറ്റി ആലോചിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടും ഒരു മാറ്റവും ചേച്ചിക്ക് ഉണ്ടായിട്ടില്ലല്ലോ, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടാവും, ചേച്ചി അടുത്ത് തന്നെ ഇവിടെ നിന്നും പുറത്താവും, ഇവിടെയുള്ള എല്ലാവരുടെയും ദേഷ്യമൊക്കെ വാങ്ങിച്ച് കൂട്ടിയിട്ടെന്ന് ആലോചിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവൾ കോമ്പറ്റീഷനെ കാര്യ പോയ കാര്യത്തെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. കാരണം ഈ ഈ ആദർശേട്ടനാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ എന്തിനാണ് ആ കോമ്പറ്റീഷന് പോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് സത്യമാണ് പറയുക. അത് മാത്രമല്ല, എൻ്റെ ഡിസൈൻ കണ്ടിട്ട് ആദർശേട്ടന് ചെറിയ സംശയമുണ്ടായിട്ടല്ലേ ചോദിച്ചത്, നീ ഇതിനു മുമ്പ് ഈ ഡിസൈൻ വരച്ചിട്ടുണ്ടോയെന്ന്. അതിന് മുമ്പായിട്ട് തന്നെ ഇനി ചിലപ്പോൾ ചെന്നിട്ട് പവിത്രയോട് വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ പവിത്ര സത്യം പറയും. അതിന് മുമ്പായിട്ട് ഞാൻ പവിത്രേനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നയന ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് മനസ്സിലാലോചിക്കുന്നുണ്ട്, പവിത്ര എടുത്ത് പറയണം ഈ ഒരു കാര്യം ആരും അറിയരുത്, ഇത് എത്ര കാര്യങ്ങൾ വന്നാലും ഡീറ്റെയിൽസ് ഒന്നും പറയരുതെന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ പവിത്രനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അഭി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നവ്യയുടെ എന്താണ് കാര്യം, അവൾ എന്ത് പറയുമെന്നാണ് എല്ലാവരോടും പറയുമെന്നാണ് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നവ്യ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇപ്പോൾ ഇവനോട് എന്ത് നുണ പറയും എന്നാലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, നിൻ്റെ നിൻ്റെ അത് പറഞ്ഞപ്പോൾ നിൻ്റെ മുഖത്തെ ഭാവം മാറിയല്ലോ എന്ന് പറയാണ്. അപ്പോൾ നവ്യ പറയാണ്, അവളെന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ കല്യാണത്തിന് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ഓരോ സ്ഥലത്തൊക്കെ പോയിട്ട് നടന്നിരുന്നല്ലേ, അപ്പോൾ ഉണ്ടായിരുന്ന സ്നേഹമൊന്നും ഇപ്പം കാണാനില്ല. അപ്പം നിങ്ങളുടെ ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അപ്പം അതെല്ലാവരോടും പറയും എന്നാണ് അവൾ പറഞ്ഞത് എന്ന് പറയാണ്. അത് കേട്ടിട്ട് അഭിക്ക് ദേഷ്യം വരികയാണ്. എന്നിട്ട് പറയാണ്, എന്തിനാണ് നമ്മ രണ്ടുപേരുടെ ജീവിതത്തിനിടയിലേക്ക് നയന കയറി വരുന്നത്? നമ്മൾ സ്നേഹിക്കുകയോ തല്ല് പിടിക്കുകയോ എന്തെങ്കിലും ആവും, അതിന് അതെന്തിനാ ഇവളെ എല്ലാവരോടും പോയി പറയാനായിട്ട് നിൽക്കുന്നേ എന്നും കൂടി അഭി പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവളെ ഏതൊരു കോമ്പറ്റീഷനൊക്കെ പോയിട്ട് ഫസ്റ്റ് പ്രൈസ് നേടിയിട്ട് വന്നായിരുന്നു, ഇരുപത്തയ്യായിരം രൂപ എന്ന് പറയുകയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഇന്ന് ആദർശേട്ടനും ഏതോ ഒരു ജ്വല്ലറി കോമ്പറ്റീഷന് മത്സര മത്സരത്തിന് ജഡ്ജായിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഇവളും ആ ഒരു മത്സരത്തിനായിരിക്കും പോയിരിക്കുന്നത്, അതുകൊണ്ട് അവൾക്ക് ഫസ്റ്റ് പ്രൈസ് ലഭിച്ചെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അഭി ആലോചിക്കുന്നുണ്ട്, ഓ ഇപ്പോൾ ഈ ജ്വല്ലറി മേ ഡിസൈനിങ് മേഖലയിലേക്കൊക്കെ വന്നിട്ട് കമ്പനിയിലേക്ക് കടന്നുകൂടാനാണ് അവളുടെ ആ ഒരു പ്ലാന്. അതെന്തായാലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കാനായിട്ട് പോകുന്നില്ല, അതൊക്കെ അവളുടെ സ്വപ്നം മാത്രമായിരിക്കും എന്ന് അഭി മനസ്സിലാലോചിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അഭി വായോ നമുക്ക് ഡാൻസ് കളിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയാണ്, ഞാനിപ്പോൾ മോഡലിങ്ങിൽ ആഡ് ഷൂട്ടിലൊക്കെ പോവല്ലേ, അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി ഡാൻസൊക്കെ കളിക്കേണ്ടി വരും, അതിനുള്ളൊരു പ്രാക്ടീസ് ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ പറയാണ് അഭി, എടി നീ ഒന്നില്ലെങ്കിൽ ഒരു പ്രഗ്നൻ്റ് അല്ലേ, അപ്പോൾ നിനക്കിങ്ങനെ ചാടി തുള്ളി ഡാൻസ് കളിക്കാനൊന്നും പാടില്ല, ഇതെങ്ങാനും വീട്ടിലുള്ളവർ കണ്ടാൽ പിന്നെ അത് മതി, അതേപോലെ ഇവിടെ ഒച്ചയും വിളിയും കേട്ട് കഴിഞ്ഞാൽ വീട്ടിലുള്ളവരെല്ലാവരും ഈ കാര്യം അറിയും എന്നും കൂടി പറയാണ്. അപ്പോൾ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ഞാനേ മോഡലൊക്കെ ആയി കഴിയുമ്പോഴേ ഈ വീട്ടിലുള്ള എല്ലാവരും നോക്കിക്കോ എന്നെ തലേ തൊക്കോ കൊണ്ട് നടക്കും, തലേ തൂക്കിക്കൊണ്ട് നടക്കുമെന്ന് പറയാണ്. അത് കേട്ട് അഭി മനസ്സിലാലോചിക്കുന്നുണ്ട്, നീ ഈ മോഡലിങ്ങിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ള തലയിൽ കൊണ്ടുനടക്കല്ല ചെയ്യുക, കാല് വാരി നിരത്തടിക്കാനാണ് പോകുന്നത്. അതിൻ്റെ പേരിൽ എനിക്ക് നിന്നെ ഒഴിവാക്കാമല്ലോ എന്നാണ് അഭി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നയനയാണെന്നുണ്ടെങ്കിൽ പവിത്രേനെ വിളിക്കുകയാണ്. അപ്പോൾ പവിത്ര ഫോൺ എടുക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ജ്വല്ലറി കോമ്പറ്റീഷന് മത്സരിക്കാനായിട്ട് പോയി. അവിടെ ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന പൈസ മേടിക്കാനായിട്ട് എൻ്റെ വീട്ടിലാണെങ്കിൽ കുറച്ച് അത്യാവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഞാൻ അങ്ങോട്ട് പോയപ്പോൾ എൻ്റെ കഷ്ടകാലത്തിന് അവിടെ ജഡ്ജായിട്ട് വന്നത് ആദർശേട്ടനാണ്. അവിടെ വന്നിട്ട് എനിക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് പ്രൈസ് ലഭിക്കുകയും ചെയ്തു. അപ്പം ഞാനാണ് വരയ്ക്കണേന്നുള്ള കാര്യം ആദർശേട്ടന് മനസ്സിലായി. ആ ഡിസൈൻസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആദർശേട്ടന് ചെറുതായിട്ട് സംശയം തോന്നി. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇതിനു മുമ്പ് എവിടെയെങ്കിലും ഡിസൈൻസൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നെന്ന്. ഞാനില്ലെന്നാണ് പറഞ്ഞത്. ഇനി നിൻ അപ്പോൾ നമ്മുടെ പവിത്ര പറയുന്നുണ്ട്, മേഡം എൻ്റെ തലയിലേക്കൊന്നും ഇടല്ലേ, ഞാൻ എൻ്റെ കുടുംബം ഞാനിവിടെ ജീ ജോലി ചെയ്യണോണ്ടാണ് ജീവിച്ചു പോകുന്നത്, എന്നെ ഇതിൽ കുറ്റക്കാരാക്കല്ലേ, എന്നെ പെടുത്തല്ലേ എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നിന്നെ പെടുത്താനല്ല, നിന്നോട് എന്തെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽസും പറയരുത് എന്ന് പറയാനാണ് ഞാൻ വിളിച്ചതെന്ന് പറയാണ്. പവിത്ര പറയുന്നുണ്ട്, ഓക്കെ, ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാനൊന്നും തന്നെ പറയാനായിട്ട് പോകുന്നില്ല, എന്തായാലും പറഞ്ഞ കാര്യം നന്നായി എന്നും കൂടി പറയുകയാണ് പവിത്ര. അങ്ങനെ അവർ രണ്ടുപേരും ഫോൺ സംഭാഷണം കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദു നന്ദുവിൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, വഴിയിൽ വെച്ചിട്ട് നമ്മുടെ ചന്ദ് ചന്ദ്രേട്ടൻ വന്നിട്ട് അച്ഛനോടും അമ്മയോടും വളരെ മോശമായിട്ട് സംസാരിച്ചതിനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, അയാളെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നമുക്കൊന്ന് കൈകാര്യം ചെയ്യലും ചെയ്യണമല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ നന്ദുവിൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് ആ ചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അങ്ങനെ അയാൾ അവിടെ നിന്ന് വരുന്നത് കാണുമ്പോൾ ഇയാളെ കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഹെൽമെറ്റും വെച്ചിട്ട് അയാളെ തടഞ്ഞു നിർത്തുന്നുണ്ട്. എന്നിട്ട് ഒന്നും മിണ്ടാതെ തന്നെ അയാൾ തല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയമാണ് അത് ചന്ദ്രനല്ല, ചന്ദ്രനെ പോലുള്ള ഒരാളായിരുന്നു വന്നതെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഇടിയൊക്കെ കൊടുത്തിരുന്നു ഈ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് പോയിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ആൾ മാറിപ്പോയടാ, തല്ലണമെന്നൊന്ന് നിർത്താനായിട്ട് പറഞ്ഞിട്ട് അയാൾ സോറി കേട്ടോ, തല്ലി അറിയാതെ ആൾ മാറിപ്പോയതാണെന്ന് പറഞ്ഞിട്ട് സോറിയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നയനയാണെന്നുണ്ടെങ്കിൽ ആദർശ് റൂമിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഏത്ത ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്ത് ഈ കിടന്ന് കാണിക്കുന്നതെന്ന്. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ കുഞ്ഞിലെ തൊട്ട് പഠിച്ചൊരു കാര്യമാണ്, തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത്തമിടണമെന്ന്. അപ്പം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഏത്തടാന്ന് പറയാണ്. അപ്പോൾ നീ എന്ത് തെറ്റ് ചെയ്തു എന്നാ ഈ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ ഇങ്ങനെ തെറ്റ് ചെയ്തതിനെ ഏത്തടാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ജീവിതകാലം മുഴുവനും ഇങ്ങനെ ഏത്തടാൻ തന്നെ യോഗം ഉണ്ടാവുള്ളൂ എന്ന് കാര്യം പറയുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ ആദർശേട്ടനോട് നുണ പറഞ്ഞിട്ട് വളകാപ്പെന്ന് പറഞ്ഞിട്ട് കോമ്പറ്റീഷന് പോയല്ലോ, അതിൻ്റെ പേരിലാണ് ഞാൻ ഏത്തിട്ടോണ്ടിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ അത് കേട്ടിട്ടാണ് ആദർശ് ചോദിക്കുന്നത്, ഓ ഞാൻ നിന്നോട് ചോദിക്കാനായിട്ട് മറന്നു, നീ എന്തിനാണിപ്പോൾ ജ്വല്ലറി കോമ്പറ്റീഷനിലേക്ക് പങ്കെടുക്കാനായിട്ട് നുണ പറഞ്ഞു പോയെന്നുള്ള കാര്യം ചോദിക്കാനായിട്ട് മറന്നുപോയി എന്ന് പറയാണ്. ആ സമയം നയന മനസ്സിലാലോചിക്കുന്നുണ്ട്, ഞാൻ എന്താണിപ്പോൾ ആദർശേട്ടനോട് പറയുക, വീട്ടിലേക്ക് വേണ്ടി പൈസ ഇതാക്കാൻ വേണ്ടി പോയതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതും തെറ്റിദ്ധരിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് നയന പറയുകയാണ്.
അത് പിന്നെ നമ്മുടെ നിങ്ങളല്ലേ എന്നെ ഏതോ ഒരു പെൺകുട്ടിയായിട്ട് കമ്പയർ ചെയ്തിരുന്നത്, അവളെ ഡിസൈൻസൊക്കെ വരയ്ക്കാൻ നല്ലതായിരുന്നു എന്നും എനിക്ക് ആകെ കോലം വരയ്ക്കാൻ മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊച്ചാക്കിയില്ലേ. അപ്പം നിങ്ങളുടെ മുമ്പിൽ ഞാൻ നന്നായിട്ട് വരയ്ക്കുമെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ കോമ്പറ്റീഷന് പോയിട്ട് ഫസ്റ്റ് പ്രൈസ് വാങ്ങണമെന്ന് വിചാരിച്ച് എന്നൊരു കള്ളം കൂടി ആദർശിൻ്റെ അടുത്ത് നയന പറയുകയാണ്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദർശ് അത് വിശ്വസിച്ചെന്ന് കേട്ടപ്പോൾ അവൾക്ക് കുറച്ച് സമാധാനമാവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നയന ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ കഥയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.